Extension of democracy through institutions, ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ. ഈ ചാപ്റ്ററിൽ നമ്മൾ പ്രധാനമായിട്ട് ചർച്ച ചെയ്യുന്നത് ഈ ജനാധിപത്യം വ്യാപിപ്പിക്കുന്നതിനായി കുറേയധികം സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. ആ സ്ഥാപനങ്ങളുടെ ഘടനയും അതിൻ്റെ പ്രവർത്തന രീതികളും ഒക്കെയാണ് നമ്മൾ ഈ ചാപ്റ്ററിലൂടെ പ്രധാനമായിട്ട് ചർച്ച ചെയ്യുന്നത്. Democracy is not only a system of governance but also a system for fulfilling various needs and aspirations of the citizens and thereby ensuring a dignified life. Democracy is not only system of governance, ജനാധിപത്യം എന്ന് പറയുന്നത് കേവലം ഒരു ഭരണരീതി മാത്രമല്ല, but also a system for fulfilling various needs and aspirations of the citizens. പൗരന്മാരുടെ അഭിലാഷങ്ങളും അവരുടെ താല്പര്യങ്ങളും അവരുടെ ആവശ്യങ്ങളും ഒക്കെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനം കൂടിയാണെന്ത്? Democracy. Democracy is not only system of governance but also a system for fulfilling various needs and aspirations of the citizens and thereby ensuring a dignified life. അങ്ങനെ പൗരന്മാരുടെ ആവശ്യങ്ങളും അവരുടെ താല്പര്യങ്ങളൊക്കെ നിറവേറ്റുക വഴി പൗരന്മാർക്ക് അന്തസ്സുള്ള ജീവിതം ഉറപ്പാക്കുകയും ചെയ്യുന്നു എന്ത്? ഡെമോക്രസി അഥവാ ജനാധിപത്യം. അപ്പൊ ഡെമോക്രസി എന്ന് പറയുന്നത് കേവലം ഒരു ഭരണരീതി മാത്രമല്ല, എന്തും കൂടിയാണ്, പൗരന്മാരുടെ ആവശ്യങ്ങളും അതേപോലെ അഭിലാഷങ്ങളും പൂർത്തീകരിക്കുന്നതിനുള്ള ഒരു സംവിധാനം കൂടിയാണ്. And thereby ensuring a dignified life. അങ്ങനെ നിറവേറ്റുക വഴി, അങ്ങനെ പൗരന്മാരുടെ ആവശ്യങ്ങളും അഭിലാഷങ്ങളും പൂർത്തീകരിക്കുക വഴി അവരുടെ അന്തസ്സുള്ള ജീവിതം ഉറപ്പാക്കുകയും ചെയ്യുന്നു എന്ത്? ഡെമോക്രസി. അപ്പോൾ ഈ പൗരന്മാരുടെ അന്തസ്സുള്ള ജീവിതം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ നിലവിലുള്ള സ്ഥാപനങ്ങളുടെ പേരിലാണ് തുടക്കം നൽകിയിരിക്കുന്നത്. ഒന്നാമത്തത് ബാക്ക്വേർഡ് ക്ലാസ് കമ്മീഷനാണ്, പിന്നോക്ക വികസന കമ്മീഷൻ. അതൊരു ഭരണഘടനാ സ്ഥാപനമാണ്, നമുക്ക് മുന്നോട്ട് പോകാൻ മനസ്സിലാക്കാം. അടുത്ത ഇലക്ഷൻ കമ്മീഷനാണ്, അതും ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അടുത്ത വുമൺ കമ്മീഷൻ, അത് ഭരണഘടനാ സ്ഥാപനമല്ല, അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാവുന്നതാണ്. അടുത്ത ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, അതും ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്, അത് മനസ്സിലാക്കേണ്ട, ഇപ്പൊ തൽക്കാലം അങ്ങനെ ഇരിക്കട്ടെ. അടുത്തത് Scheduled Caste Scheduled Tribe Commission, പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ. ഒന്നും കൂടിയുണ്ട് മൈനോറിറ്റി കമ്മീഷൻ അഥവാ ന്യൂനപക്ഷ കമ്മീഷൻ, അതും ഒരു സാധാരണ കമ്മീഷൻ മാത്രമാണ്, പാർലമെന്ററി മീൻസ് അത് ഭരണ എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. തൽക്കാലം ഇത്രയും മനസ്സിലാക്കിയിരിക്കുക. മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഒന്ന് ബാക്ക്വേർഡ് ക്ലാസ് കമ്മീഷൻ, മറ്റൊന്ന് ഇലക്ഷൻ കമ്മീഷൻ, മറ്റൊന്ന് S C S T commission. ഇപ്പൊ ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് ചർച്ച കമ്മീഷൻ ഏതൊക്കെയാണ്? ഒന്ന് ബാക്ക്വേർഡ് ക്ലാസ് കമ്മീഷൻ, പിന്നെ ഇലക്ഷൻ കമ്മീഷൻ, വുമൺ കമ്മീഷൻ, അടുത്ത ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ, പിന്നെ ഒന്നുകൂടിയുണ്ട് മൈനോറിറ്റി കമ്മീഷൻ, ന്യൂനപക്ഷ കമ്മീഷൻ.
ഇവിടെ പറയുന്ന കാര്യം തുടക്കം തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ജനാധിപത്യ സ്ഥാപനങ്ങളെ കുറിച്ച് ഏതെല്ലാമാണെന്നാണ് മനസ്സിലാക്കാൻ പോകുന്നത്. These bodies are classified into two. ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെ നമ്മൾ പ്രധാനമായിട്ടും രണ്ടായി ഡിവൈഡ് ചെയ്യാം. Constitutional bodies and extra constitutional bodies. ഭരണഘടനാ സ്ഥാപനങ്ങളെന്നും ഭരണഘടനേതര സ്ഥാപനങ്ങളെന്നും രണ്ടായി ഡിവൈഡ് ചെയ്യാം. These bodies classified into two. ഏതൊക്കെയാണ്? Constitutional bodies and extra constitutional bodies. ഭരണഘടനാ സ്ഥാപനങ്ങളെന്നും ഭരണഘടനേതര സ്ഥാപനങ്ങളെന്നും രണ്ടായി ഡിവൈഡ് ചെയ്യാം. The constitutional bodies are autonomous bodies. അതിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത് ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്താണെന്ത് എന്നുള്ള ഭാഗമാണ്. കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് അഥവാ ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്താണെന്നാണ് മനസ്സിലാക്കാൻ പോകുന്നത്. Constitutional bodies are autonomous bodies. ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് സ്വയംഭരണാധികാരമുള്ള സ്ഥാപനങ്ങളാണ്. Constitutional bodies are autonomous bodies formed when constitution came into force. ഇത് എപ്പോഴാണ് നിലവിൽ വന്നത്? ഭരണഘടന എന്നാണോ നിലവിൽ വന്നത് അപ്പോൾ മുതൽ ഈ ഭരണഘടനാ സ്ഥാപനങ്ങളെല്ലാം ഉണ്ട്. The constitutional bodies are autonomous bodies when constitution came into force. ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തേത് constitution is the source of power. ഇതിന്റെ അധികാര സ്രോതസ് എന്ന് പറയുന്നത് ഏത് തന്നെയാണ്? ഭരണഘടന തന്നെയാണ്. Constitution is the source of power of the constitutional bodies. ഭരണഘടനാ സ്ഥാപനങ്ങളുടെ അധികാര സ്രോതസ് എന്ത് തന്നെയാണ്? കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെയാണ്. Constitution source of power of the constitutional bodies. Constitutional amendment is essential. അത് ഭരണഘടനാ ഭേദഗതി അത്യാവശ്യമാണ് for any change in the power or structure of these bodies. ഈ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ അധികാരത്തിലോ അവയുടെ ഘടനയിലോ മാറ്റം വരുത്തണമെങ്കിൽ ഭരണഘടനാ ഭേദഗതി ആവശ്യമാണ്. നമ്മൾ ഭേദഗതി എന്താണെന്ന് വേറൊരു ചാപ്റ്ററിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ് ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്നുള്ളത് മൂന്ന് പോയിന്റേ ഉള്ളൂ. ഒന്നാമത്തത് autonomous bodies formed when constitution came into force. ഭരണഘടന രൂപീകരിക്കപ്പെട്ട സമയത്ത് തന്നെ രൂപീകരിക്കപ്പെട്ട സ്വയംഭരണ സ്ഥാപനങ്ങളെ വിളിക്കുന്ന പേരാണെന്ത്? സ്വയംഭരണ അധികാരമുള്ള സംവിധാനങ്ങളെ വിളിക്കുന്ന പേരാണെന്ത്? ഈ പറഞ്ഞ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ്. രണ്ടാമത്തത് ഇതിന്റെ അധികാര സ്രോതസ് എന്ന് പറയുന്നത് ഭരണഘടന തന്നെയാണ്. Constitution is the source of power the constitutional bodies. അടുത്ത മൂന്നാമത്തെ point, constitutional amendment is essential. ഭരണഘടനാ ഭേദഗതി അത്യാവശ്യമാണ്. എന്ന് വെച്ചാൽ ഭരണഘടനയിൽ മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്, ഭേദഗതി വരുത്തേണ്ടതായിട്ടുണ്ട്. Constitutional amendment is essential for എന്തിനാണ്? Any change in the power or structure of these bodies. ഈ പറയുന്ന ഭരണഘടനാ സ്ഥാപനങ്ങളിലെ അധികാരത്തിലോ അതിന്റെ ഘടനയിലോ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റിലൂടെ സാധിക്കുകയുള്ളൂ. അങ്ങനെ മൂന്ന് പോയിന്റേ ഉള്ളൂ. എന്താണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസിൽ. ഇനി നമ്മൾ അടുത്ത ഭാഗത്തിൽ എന്താണ് എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് അഥവാ ഭരണഘടനേതര സ്ഥാപനങ്ങൾ. Extra constitutional bodies are formed by the laws passed by the parliament. എങ്ങനെയാണ്? പാർലമെന്റ് പാസ്സാക്കുന്ന നിയമത്തിലൂടെയാണ്. അതായത് നമ്മൾ നേരത്തെ പാർലമെന്റ് പാസ്സാക്കുന്ന നിയമങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ നിയമങ്ങൾ അനുസരിച്ച് രൂപം കൊള്ളുന്നവയാണെന്നറിയപ്പെടുന്നത് ഭരണഘടന ഭരണഘടനേതര സ്ഥാപനങ്ങൾ എന്ന് അറിയപ്പെടുന്നത്.
അപ്പോൾ extra constitutional bodies are formed by the laws passed by the parliament. Parliament പാസ്സാക്കുന്ന നിയമങ്ങൾക്കനുസരിച്ച് രൂപം കൊള്ളുന്നതാണെന്ത്? Extra constitutional bodies. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. First reading, second reading, third reading ഒക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അങ്ങനെ ഒരു ബിൽ ബിക്കം ലോ ആയിട്ട് മാറുന്നതൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് എന്ത് പാസ്സാവുന്ന ഇത്തരത്തിലുള്ള എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് ഒക്കെ നിലവിൽ വരുന്നത്. Extra constitutional bodies are formed by the laws passed by the parliament. They can be given constitutional status as and when required. ഇവയ്ക്ക് പിന്നീട് ആവശ്യാനുസരണം ഭരണഘടനാ പ- പദവി ലഭിക്കാറുണ്ട്. നേരത്തെയുള്ള നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതാണ് കുറച്ച് ഭരണഘടനാ സ്ഥാപനങ്ങൾ ഏതാണെന്നുള്ളത്, അല്ലേ? മൂന്ന് സ്ഥാപനങ്ങൾ മാത്രമേ ഉള്ളൂ. എന്ത് ഭരണഘടനാ സ്ഥാപനങ്ങൾ? ഒന്ന് ബാക്ക്വേർഡ് ക്ലാസ് കമ്മീഷൻ, മറ്റൊന്ന് ഇലക്ഷൻ കമ്മീഷൻ, മറ്റൊന്ന് S C S T commission. അതിൽ ഈ പറഞ്ഞ ബാക്ക്വേർഡ് ക്ലാസ് കമ്മീഷൻ ആദ്യം എന്ത് ബോഡി ആയിരുന്നു? ഈ പറഞ്ഞ എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയായിരുന്നു, ഭരണഘടനേതര സ്ഥാപനമായിരുന്നു. അത് പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ അതിന് കോൺസ്റ്റിറ്റ്യൂഷണൽ സ്റ്റാറ്റസ് ലഭിക്കുകയുണ്ടായി. അങ്ങനെയാണത് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയായിട്ട് മാറിയത്. അപ്പോൾ ഇതിനുദാഹരണം, എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിക്ക് ഉദാഹരണം നമുക്ക് ആം, ഏ, എന്താണ് ഈ പല ത- പ- പലതരത്തിലുള്ളതൊക്കെയാണ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ, അത് പിന്നെ പറയാം. അപ്പോൾ നമ്മൾ രണ്ടെണ്ണം മനസ്സിലാക്കി, ഏതൊക്കെയാണെന്ന് constitutional bodies and extra constitutional bodies. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒറ്റ point. Extra constitutional bodies are formed by the laws passed by the parliament. Extra constitutional bodies are formed by the laws passed by the parliament. Parliament പാസ്സാക്കുന്ന നിയമത്തെ അടിസ്ഥാനപ്പെടുത്തി രൂപീകരിക്കപ്പെടുന്നതാണെന്ത്? Extra constitutional bodies. They can be given constitutional status as and when required. ഇവയ്ക്ക് പിന്നീട് ആവശ്യാനുസരണം ഭരണഘടനാ ഭേദഗതി, ഭരണഘടനാ പദവി ലഭിക്കാറുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കുന്ന ഈ ഡെമോക്രാറ്റിക് ഇൻസ്റ്റിറ്റ്യൂഷന്റെ, ഈ ജനാധിപത്യ സ്ഥാപനങ്ങൾ അഥവാ ഡെമോക്രാറ്റിക് ബോഡീസിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. These bodies these bodies എന്ന് വെച്ചാൽ ഏതാണ്? രണ്ടെണ്ണം ഏതൊക്കെയാണ്? ഒന്ന് constitutional bodies and extra constitutional bodies. These bodies play an important role implementing fundamental values of the constitution. അപ്പോൾ ഫണ്ടമെന്റൽ വാല്യൂസ്, ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങൾ. നമ്മുടെ ഇന്ത്യ ഭരണഘടനയുടെ ആമുഖത്തിൽ കുറച്ച് മൂല്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചാണ് തുടക്കത്തിൽ. കഴിഞ്ഞ ഒരു ചാപ്റ്ററിനകത്ത് ആമുഖം എഴുതിയത് ജവഹർലാൽ നെഹ്റു ആണ്. നമ്മളപ്പോൾ പറഞ്ഞാണ് ഇതിനകത്ത്. അപ്പോൾ these bodies play an important role practically implementing fundamental values of the constitution such as ഏതൊക്കെയാണ്? ഇക്വാലിറ്റി സമത്വം, ലിബർട്ടി സ്വാതന്ത്ര്യം, സോഷ്യൽ ജസ്റ്റിസ് സാമൂഹ്യ സമത്വം, സെക്കുലറിസം മതേതരത്വം. മതേതരത്വം എന്ന് വെച്ചാൽ ഇന്ത്യയിലെ എല്ലാ മതങ്ങളെയും ഏത് ഏകദേശം ഒരുപോലെയാണ് കാണുന്നത്. ആ ഒരു ഒരു മതത്തെയും ഇന്ത്യ എന്തെന്നില്ല, ഔദ്യോഗിക മതമായിട്ട് ഇന്ത്യയെ കണക്കാക്കുന്നില്ല. ഇന്ത്യ ഇഷ്ടംപോലെ മതങ്ങളുണ്ട്, പക്ഷേ എല്ലാ മതത്തിനെയും എങ്ങനെയാണ്? ഏകദേശം ഈക്വലായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ ആ ഒരു ചിന്താഗതിയാണെന്ന് സെക്കുലറിസം എന്ന് പറയുന്നത്. ആ അടിസ്ഥാന മൂല്യങ്ങളെല്ലാം ആ അടിസ്ഥാന മൂല്യങ്ങളെല്ലാം പ്രായോഗികമായി നടപ്പിലാക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട് ആര്? ഈ ജനാധിപത്യ സ്ഥാപനങ്ങൾ. These bodies plays and these bodies means democratic bodies plays an important role implementing, നടപ്പിലാക്കുന്നതിൽ fundamental values of the constitution such as ഏതൊക്കെയാണ്? Equality, liberty, social justice and secularism in Indian society.
ഇതൊക്കെ ഭരണഘടനയിലുണ്ട്. ഇത് പ്രായോഗികമായി നടപ്പിലാക്കുന്നതിൽ ഈ ജനാധിപത്യ സ്ഥാപനങ്ങൾ നിർണായകമായി പങ്കുവഹിക്കുന്നുണ്ട്. കൂടാതെ these democratic institution give fair considerations, നല്ല പരിഗണന നൽകുന്നു to the wishes and aspirations of the weak and marginalised for the success of democracy. അപ്പോൾ these democratic institution means ഏതാണ്? Constitution and extra constitutional bodies, ജനാധിപത്യ സ്ഥാപനങ്ങളും ഭ- ഭരണഘടനേതര ഭരണഘടനാ സ്ഥാപനങ്ങളും ഭരണഘടനേതര സ്ഥാപനങ്ങളും ഗിവ് ഫെയർ കൺസിഡറേഷൻ, നല്ല പരിഗണന നൽകുന്നുണ്ട്. എന്തിനാണ്? To the wishes and aspirations of the ആരുടെ? വീക്ക് ആൻഡ് മാർജിനലൈസ്ഡ്, ദുർബലരായ ആൾക്കാരുടെയും അവഗണിക്കപ്പെട്ട ആൾക്കാരുടെയും താല്പര്യങ്ങൾക്കും അവരുടെ അഭിലാഷങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം നൽകുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? For the success of democracy, ജനാധിപത്യത്തിന്റെ വിജയത്തിന് വേണ്ടിയിട്ട്, ജനാധിപത്യം വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവഗണിക്കപ്പെട്ട ആൾക്കാരുടെ അഭിലാഷങ്ങൾക്ക് താല്പര്യങ്ങൾക്കും നല്ല പരിഗണന നൽകുന്നുണ്ട് ഈ ജനാധിപത്യ സ്ഥാപനങ്ങൾ. അത് തന്നെയാണ് ഈ ജനാധിപത്യ സ്ഥാപനങ്ങളുടെ പ്രാധാന്യവും. ഈ അവഗണിക്കപ്പെട്ട ആൾക്കാരെന്ന് പറയുന്നത് ട്രാൻസ്ജെൻഡേഴ്സിനെ പോലുള്ള അല്ലെങ്കിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കുണ്ടല്ലോ, അങ്ങനെയുള്ള വിഭാഗങ്ങൾക്കെല്ലാം പ്രത്യേക പരിഗണന നൽകുന്നുണ്ട് ഈ ജനാധിപത്യ സ്ഥാപനങ്ങൾ. അത് തന്നെയാണ് ജനാധിപത്യ സ്ഥാപനത്തിന്റെ പ്രാധാന്യവും. അപ്പൊ എങ്ങനെയാണ്? These bodies means ഏത് bodies? Extra and sorry constitutional bodies and extra constitutional bodies. Constitutional body. അപ്പോൾ these bodies plays an important role in practically implementing fundamental values of the constitution such as ഏതൊക്കെയാണ്? Equality, liberty, social justice, secularism in Indian society and give fair consideration to the wishes and aspirations of the weak and marginalised for the success of democracy. ഇതാണ് ഡെമോക്രാറ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ പ്രാധാന്യം. ഇനി നമ്മൾ മനസ്സിലാക്കുന്നത് എലക്ഷൻ കമ്മീഷനെ കുറിച്ചാണ്. ആദ്യത്തെ കമ്മീഷനെ ഫസ്റ്റ് നമ്മൾ പഠിക്കാൻ ജനാധിപത്യ സ്ഥാപനങ്ങളിലെ ആദ്യത്തെ സ്ഥാപനമായിട്ട് നമ്മൾ പഠിക്കുന്നത് എലക്ഷൻ കമ്മീഷനെ കുറിച്ചാണ്. വളരെ പ്രധാനപ്പെട്ടതും കൂടിയാണ്. തുടക്കം തന്നെ പറയുന്നത് എലക്ഷന്റെ പ്രാധാന്യം എന്താണ്? Election play an important role in democratic governance. Explain. Election ജനാധിപത്യ ഭരണ സമ്പ്രദായത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്, വിശദീകരിക്കുക. In a democratic system of governance, people representative and rulers. ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ ആരൊക്കെ? ജനപ്രതിനിധികളും ഭരണാധികാരികളും come to power through election. അധികാരത്തിലെത്തുന്നത് എതിലൂടെയാണ്? എലക്ഷൻ എന്ന സംവിധാനത്തിലൂടെയാണ്. അത് തന്നെയാണ് അതിന്റെ പ്രാധാന്യം. In a democratic system of governance, people representative and rulers come to power through എതിലൂടെയാണ്? Election. ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ ജനപ്രതിനിധികളും ഭരണാധികാരികളും അധികാരത്തിലെത്തുന്നത് ത്രൂ എലക്ഷനിലൂടെയാണ്. In a democratic system of governance, people representative and rulers come to power through എതിലൂടെ? Election. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് എലക്ഷൻ കമ്മീഷന്റെ ഘടനയെക്കുറിച്ചാണ്.
Election Commission is a constitutional body. Election Commission എന്ന് പറയുന്ന ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതാണ്. ഒന്ന് ഭരണഘടനാ സ്ഥാപനവും മറ്റൊന്ന് ഭരണഘടനേതര സ്ഥാപനവും. ഇപ്പൊ Election Commission is a constitutional body. Election Commission എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. Has been constituted to conduct free and fair system of election. സ്വതന്ത്രവും നിഷ്പക്ഷവുമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടത്തിപ്പിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട ഭരണഘടനാ സ്ഥാപനമാണെന്ന് Election Commission. Election Commission is constitutional body, has been constituted to conduct free and fair elections. ഇതിനകത്ത് ഇനി നമ്മൾ ആരൊക്കെയുണ്ട്, എന്നാണ് രൂപീകരിക്കപ്പെട്ടത് എന്നത് ഘടനയാണ് മനസ്സിലാക്കുന്നത്. Structural composition of Election Commission. Election Commission of India came into existence twenty fifth January nineteen fifty based on Article three two four. Article മറന്നുപോലെ മൂന്ന് രണ്ട് നാല്. Twenty fifth January nineteen fifty. അപ്പോൾ Election Commission of India came into existence twenty fifth January nineteen fifty based on Article three two four of the Indian Constitution. Indian ഭരണഘടനയുടെ മുന്നൂറ്റി ഇരുപത്തിനാലാമത്തെ ആർട്ടിക്കിൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി അഞ്ചിനാണ് ഇലക്ഷൻ കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത്. Chief Election Commissioner and two commissioner. ഇതിനകത്ത് ആരൊക്കെയുണ്ട്? Present Election Commission consist of ആരൊക്കെയുണ്ട്? Chief Election Commissioner and two commissioner. ഒരു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും രണ്ട് കമ്മീഷണറുമാണ് ഇതിനകത്തുള്ളത്. കൂടാതെ they are appointed by, ആരാണ് നിയമിക്കുന്നത് ഇവരെ? ഈ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ രണ്ട് കമ്മീഷണർമാരെ നിയമിക്കുന്നത് പ്രസിഡന്റ് ആണ്. The tenure of the office എത്രയാണ്? Six years or up to age of sixty five. ഇവരുടെ കാലാവധി എന്ന് പറയുന്നത് ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് വരെയാണ്. They can they can be removed through, എങ്ങനെ അവരെ നീക്കം ചെയ്യാൻ സാധിക്കും? Through impeachment. Election Commissioner can be removed through എങ്ങനെയാണ്? ഇംപീച്ച്മെന്റ്. ഇംപീച്ച്മെന്റ് നമ്മൾ എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പാർലമെന്റ് നടപടിക്രമമാണ്. അതിലൂടെ മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ഇലക്ഷൻ കമ്മീഷണർ നീക്കം ചെയ്യാൻ സാധിക്കുള്ളൂ. Election Commissioner can be removed through എങ്ങനെയാണ്? ഇംപീച്ച്മെന്റ്. അടുത്തൊരു വൺ വേർഡ് എന്നതിൽ ചോദിക്കാൻ കൊള്ളാവുന്നതാണ്. The activities of Election Commission in different states and union territories are coordinated by Chief Electoral Officer. The activities of the Election Commission എവിടത്തെയാണ്? Election കമ്മീഷന്റെ എവിടുത്തെ പ്രവർത്തനങ്ങൾ? In different states and union territories, വ്യത്യസ്ത സംസ്ഥാനങ്ങളിലെയും അതുപോലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും പ്രവർത്തനങ്ങളെ, ഇലക്ഷൻ കമ്മീഷന്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ചീഫ് ഇലക്ട്രൽ ഓഫീസർമാരാണ്. The activities of the Election Commission in എവിടത്തേക്കാണ്? Different states and union territories are coordinated by ആരാണത്? Chief electoral officers. അതായത് who coordinate അല്ലെങ്കിൽ who control the functions of Election Commission in എവിടത്തേക്കാണ്? States and union territories. ആരാണ് നിയന്ത്രിക്കുന്നത്? ചീഫ് ഇലക്ട്രൽ ഓഫീസർമാരാണ്, മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരാണ് ഈ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എളുപ്പമാണ്. ഫസ്റ്റ് ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് Election Commission is constitutional body, has been constituted for the conduct free and fair system of election. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് താര എന്നാണ് രൂപീകരിച്ചത്? Twenty fifth January nineteen fifty based on Article three two four.
അടുത്ത മൂന്നാമത്തെ point, Chief Election Commissioner and two commissioner, they are appointed by ആരാണ്? പ്രസിഡന്റ്. ടെനുവർ എത്രയാണ്? Six years or up to age of sixty five. They can be removed. എന്ന് വെച്ചാൽ Chief Election Commissioner can be removed through എങ്ങനെയാണ്? ഇംപീച്ച്മെന്റ്. ഇനി ആക്ടിവിറ്റീസ് ഓഫ് ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ ഇൻ എവിടത്തേക്ക് different states and union territories are coordinate by ആരാണ്? ചീഫ് ഇലക്ടറൽ ഓഫീസർമാരാണ്. പിന്നെ ഇവിടെ വി വി ഇ വി എമ്മിനെ കുറിച്ചൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് ഇത് ഉപയോഗപ്പെടുത്തിയെന്നുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചിരിക്കാം. അടുത്ത ഭാഗത്തിൽ ഇവിടെ പ്രധാനപ്പെട്ടതാണ് ഇലക്ഷൻ കമ്മീഷന്റെ ഫംഗ്ഷൻ. ഒന്നാമത്തെ preparation of electoral roll, voter പട്ടിക തയ്യാറാക്കൽ. എന്ന് വെച്ചാൽ എത്ര എത്രമാത്രം ഒരു പ്രദേശത്ത്, എത്രമാത്രം ഒരു നിയോജക മണ്ഡലത്തിൽ എത്രമാത്രം വോട്ടർമാരുണ്ട്, അവരെത്ര പേരാണ് വോട്ട് ചെയ്യാൻ ആ, ആ, അ- അവ- അവർക്ക് അവകാശമുള്ളത് എന്നുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന പരിപാടി ആരുടെയാണ്? ഇലക്ഷൻ കമ്മീഷൻ്റെയാണ്. Preparation of electoral roll and distribution of identity card, identity കാർഡിന്റെ വിതരണം. Preparation of electoral roll and distribution of identity card. ഇനി മൂന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട്, സൂപ്പർവൈസ്, അഡ്മിനിസ്റ്റർ, കൺട്രോൾ. ഏതെങ്കിലും ഒന്നങ്ങ് പറഞ്ഞാലും മതിയാവും. Supervise supervise the elections of എവിടത്തേക്കാണ്? Supervise the elections of President, President, Vice President, members of Lok Sabha, members of Rajya Sabha, State Legislative Assembly. ഇവിടത്തേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുന്ന ആര് തന്നെയാണ്? അതിന് മേൽനോട്ടം വഹി, സൂപ്പർവൈസ് എന്ന് വെച്ചാൽ മേൽനോട്ടം വഹിക്കണം. സൂപ്പർവൈസ് എവിടത്തേക്കാണ്? സൂപ്പർവൈസ് the elections of എവിടുത്തെ? President, Vice President, members of Lok Sabha, members of Rajya Sabha, State Legislative, സംസ്ഥാന നിയമനിർമ്മാണ സഭ. ഇവിടുത്തെ എല്ലാ തെരഞ്ഞെടുപ്പ് നടത്തുന്ന ആര് തന്നെയാണ്? ഈ പറഞ്ഞ ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ്. അപ്പോൾ ഒന്നാമത്തെ point preparation of electoral roll and distribution of identity card. രണ്ടാമത്തെ സൂപ്പർവൈസ് അല്ലെങ്കിൽ കൺട്രോൾ പോട്ടെ, കൺട്രോൾ the elections of ഇവിടുത്തെ President, Vice President, members of Lok Sabha, members of Rajya Sabha, Legislative Assembly. അടുത്ത announcement, promulgation means announcement, declare ചെയ്യുക. അനൗൺസ്മെന്റ് ആൻഡ് ഇംപ്ലിമെന്റേഷൻ എന്താണ്? കോഡ് ഓഫ് കോണ്ടക്ട്, പെരുമാറ്റച്ചട്ടം അവതരിപ്പിക്കൽ. അപ്പോൾ ആ കോഡ് ഓഫ് കോണ്ടക്ട് എന്നുള്ള വാക്ക് മാത്രം നിങ്ങളുടെ മനസ്സിൽ ഓർപ്പിക്കുക. Implementation of code of conduct, പെരുമാറ്റച്ചട്ടം അവതരിപ്പിക്കുക. പെരുമാറ്റച്ചട്ടം എന്ന് പറയുന്നത് ഇലക്ഷൻ സമയത്ത് പൊളിറ്റിക്കൽ പാർട്ടീസിൽ ഉൾപ്പെട്ട നേതാക്കന്മാരോ മറ്റാൾക്കാരോ അല്ലെങ്കിൽ ഇലക്ഷൻ കാൻഡിഡേറ്റ്സോ ഏതെങ്കിലും മതത്തിനോ ജാതിക്കോ എതിരായിട്ടോ അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായിട്ടോ മാത്രമേ സംസാരിക്കാൻ, ആ, അവർക്ക് അനുകൂലമായിട്ട് മാത്രം അല്ലെങ്കിൽ അവർക്കെതിരായിട്ട് സംസാരിക്കാൻ പാടുള്ളതല്ല. ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്, അതിനനുസരിച്ച് മാത്രമേ പെരുമാറാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം അവരിൽ തെരഞ്ഞെടുപ്പിൽ നിന്നും അയോഗ്യനാക്കും. അതാണ് പെരുമാറ്റച്ചട്ടം. അപ്പോൾ implementation of code of conduct അങ്ങ് അടുത്ത. അപ്പോൾ മൂന്ന് പോയിന്റായി. ഒന്നാമത്തത് preparation of electoral roll and distribution of identity card. അടുത്ത കൺട്രോൾ the elections of ഇവിടുത്തെയാണ് President, Vice President, members of Lok Sabha, members of Rajya Sabha, State Legislative Assembly. അടുത്ത implementation of code of conduct. അടുത്ത റെക്കഗ്നീഷൻ ഓഫ് പൊളിറ്റിക്കൽ പാർട്ടീസ്, രാഷ്ട്രീയ പാർട്ടികളെ അംഗീകരിക്കൽ. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ഓരോ ഇഷ്ടംപോലെ പാർട്ടികൾ രൂപം കൊള്ളുന്നുണ്ട്. ആ പാർട്ടികൾ ഈ ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ചില്ലേ അതൊരു കേവലം ഒരു സംഘടന മാത്രമായി തീരും. അവിടെ രെ- എവിടെ രജിസ്റ്റർ ചെയ്യണം ഇവര്? ഇലക്ഷൻ കമ്മീഷൻ രജിസ്റ്റർ ചെയ്യണം. എന്നാൽ മാത്രമേ അത് എന്താവുള്ളൂ, അത് അവർ പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് മാറത്തുള്ളൂ. ഈ അടുത്ത കാലത്ത് വിജയ് ഒരു പൊളിറ്റിക്കൽ പാർട്ടി രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട് അല്ലേ? അതും ആരംഗീകരിക്കണം? Election commission. എന്നാൽ മാത്രമേ എന്തുള്ളൂ, അത് പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് മാറുള്ളൂ. Recognition of political parties and allotment of symbols. വ്യത്യസ്തങ്ങളായിട്ടുള്ള സിമ്പലുകളുണ്ട് അല്ലേ? കൈപ്പത്തി, അരിവാൾ ചുറ്റിക നക്ഷത്രം, താമര, സൈക്കിള്, കുടം, അങ്ങനെ ഇഷ്ടംപോലെ സിമ്പലുകളുണ്ട്. ആ സിമ്പലുകളൊക്കെ അംഗീകരിക്കുന്നു, അവർ നൽകുന്നത് പൊളിറ്റിക്കൽ പാർട്ടി ആയിരിക്കും നൽകുന്നത്. അത് അംഗീകരിക്കുന്നതും ആര് തന്നെയാണ്? അലോട്ട് ചെയ്യുന്നത് ആര് തന്നെയാണ്? ഇലക്ഷൻ കമ്മീഷനാണ്. Recognition of political parties and allotment of symbols to them. അടുത്ത ഇഷ്യൂസ് ഇഷ്യൂ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ. ഇലക്ഷനുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം പുറപ്പെടുവിക്കൽ. ഇത്ര അത്ര തീയതി മുതൽ ഇത്ര തീയതി വരെയാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്, അങ്ങനെയുള്ള നോട്ടിഫിക്കേഷൻ, ആ ഒരു അതൊക്കെ അങ്ങനെ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത് ആര് തന്നെയാണ്? ഇലക്ഷൻ കമ്മീഷനാണ്. Issue election notification. Receive, scrutinise, accept nominations. Receive സ്വീകരിക്കൽ, അതുപോലെ തന്നെ സ്ക്രൂട്ടനൈസ് പരിശോധിക്കൽ, അടുത്ത ഒന്നുകൂടിയുണ്ട് അക്സെപ്റ്റ് അംഗീകരിക്കൽ. ഇവയെല്ലാം നോമിനേഷൻ നാമനിർദ്ദേശ പത്രിക റിസീവ് ചെയ്യൽ, സ്വീകരിക്കൽ, പരിശോധിക്കൽ, അംഗീകരിക്കൽ, ഇതെല്ലാം ചെയ്യുന്ന ആര് തന്നെയാണ്? ഇലക്ഷൻ കമ്മീഷനാണ്. And publish list of candidates, സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കൽ. എത്ര സ്ഥാനാർത്ഥികളുണ്ട് ആ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ, അതെല്ലാം കൃത്യമായിട്ട് പ്രസിദ്ധീകരിക്കുന്നതും ആര് തന്നെയാണ്? ഇലക്ഷൻ കമ്മീഷനാണ്. അപ്പോൾ issue election notification, receive, scrutinise, accept nomination, അതൊന്നും വേണമെന്നില്ല. Accept nominations, issue election notification, accept nomination, publish list of candidates, candidate സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കൽ. അടുത്ത arrange the dates for poll, വോട്ടെടുപ്പ് തീയതി എത്ര ദിവസം മുതൽ എത്ര ദിവസം വരെയാണ് എന്നുള്ള ആ ഒരു ഷെഡ്യൂൾ ചെയ്യൽ, അത് കൃത്യമായിട്ട് സ്കെഡ്യൂൾ ചെയ്യൽ, അറേഞ്ച് ചെയ്യൽ. Arrange date for poll and its counting, അതിൻ്റെ വോട്ടെടുപ്പ്, അതിൻ്റെ വോട്ടെണ്ണൽ, എത്ര എത്ര വോട്ട് കിട്ടി എന്നുള്ളത്, പിന്നെ കൗണ്ടിങ്, പിന്നെ ഡിക്ലെയർ റിസൾട്ട്സ് ഫലപ്രഖ്യാപനം, ആൻഡ് റിസോൾവ് ഡിസ്പ്യൂട്ട്സ്, ഇലക്ഷനുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കൽ, ഇതെല്ലാം ആരുടെ ജോലി തന്നെയാണ്? ഇലക്ഷൻ കമ്മീഷൻ്റെയാണ്. Arrange dates for poll, counting, declare results, resolve disputes. അടുത്ത എക്സാമിൻ എലക്ഷൻ എക്സ്പെൻസസ് അല്ലെങ്കിൽ audit election expenses. Election expense, ഇലക്ഷനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചെലവുകൾ പരിശോധിക്കും. ആര് പരിശോധിക്കും? Election commission. ഇത്ര തുക മാത്രമേ ചെലവഴിക്കാൻ പാടുള്ളൂ എന്നുണ്ട്. ഇരുപത്തെട്ട് ലക്ഷം അല്ലെങ്കിൽ ഇരുപത്തെട്ടിനും അമ്പതിനും ഇടയിലൊക്കെയുള്ള ഒരു തുക മാത്രമേ ഈ പറഞ്ഞ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ചെലവഴിക്കാൻ പാടുള്ളൂ, ഇപ്പോൾ സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ അതിന് കൂടുതലൊക്കെ ചെലവഴിച്ചാൽ അവരെ അയോഗ്യരാക്കി മാറ്റും. Examine election expenses and take appropriate actions. അതിനനുബന്ധമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കലും ആരുടെ പരിപാടിയാണ്? കൂടിയ പൈസയൊക്കെ ചെലവഴിച്ചു കഴിഞ്ഞാൽ അയാൾ അയോഗ്യനാക്കി മാറ്റും. Audit election expense and take appropriate actions. അപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യം, ഇവിടെ ഒരു നാലോ അഞ്ചോ പോയിന്റ് നിങ്ങൾ പഠിച്ച മതി, പഠിച്ചാൽ മതിയാവും. അഞ്ച് പോയിന്റൊക്കെ മിനിമം പഠിച്ചാൽ മതിയാവും. Preparation of electoral roll and distribution of Identity card. പിന്നെ control the elections of the president, vice president, members of Lok Sabha, Rajya Sabha, state legislative assembly. പിന്നെ implementation of code of conduct, പെരുമാറ്റച്ചട്ടം നടപ്പിലാക്കൽ. പിന്നെ recognition of political parties and allot symbols. അടുത്ത ഇഷ്യൂ എലക്ഷൻ, അത് വേണമെങ്കിൽ accept nomination, accept issue election notification, accept nomination and publish list of candidates, സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കൽ. പിന്നെ schedule the dates for poll, schedule date for poll. പിന്നെ counting, declare results, resolve disputes. പിന്നെ examine election expense and appropriate actions. അപ്പോൾ ഇത്രയുമാണ് ഇലക്ഷൻ കമ്മീഷന്റെ ചുമതലകൾ. ഇനി നമ്മൾ അടുത്ത ഭാഗത്തിൽ what are the laws placed to make electoral process efficient and participatory, തെരഞ്ഞെടുപ്പ് പ്രക്രിയ പങ്കാളിത്തവും ബഹുജന പങ്കാളിത്തവും സുസംഘടിതവുമാക്കി മാറ്റുന്നതിനുള്ള രണ്ട് നിയമങ്ങളുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ വളരെ കാര്യക്ഷമമായി നടത്തിപ്പിന് വേണ്ടിയുള്ള രണ്ട് നിയമങ്ങളുടെ പേരാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന് People Representation Act nineteen fifty and nineteen fifty one, രണ്ടെണ്ണം ഉണ്ട്. ഏതൊക്കെയാണ്? ജനപ്രാതിനിധ്യ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത് അമ്പത്തൊന്ന്. അപ്പോൾ ഈ പറഞ്ഞ ഇലക്ഷൻ പ്രക്രിയ വളരെ കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിനും ബഹുജന പങ്കാളിത്തമുള്ളതാക്കി മാറ്റുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് രണ്ട് നിയമങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്ന് People Representation Act nineteen fifty, മറ്റൊന്ന് നയൻറ്റീൻ ഫിഫ്റ്റി വൺ. ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? In accordance with article three two seven of the constitution, മൂന്ന് രണ്ട് ഏഴ്. അപ്പൊ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് ഇലക്ഷൻ കമ്മീഷൻ. മൂന്ന് രണ്ട് നാല്, മൂന്ന് രണ്ട് നാല് പ്രകാരമാണ് ഇലക്ഷൻ കമ്മീഷൻ. അങ്ങനെയാണെങ്കിൽ മൂന്ന് രണ്ട് ഏഴ് പ്രകാരമാണ് People Representation Act nineteen fifty and nineteen fifty one. അപ്പൊ നമ്മൾ ഇത്രയും ഭാഗമാണ് ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്.